ആരോഗ്യത്തിന് ഒട്ടും ഹാനികരമല്ലാത്ത പച്ചമാങ്ങ ഉപയോഗിച്ചുള്ള ഒരു ജ്യൂസാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായി പച്ചമാങ്ങ വേണം, നാരങ്ങ വേണം, അത്യാവശ്യം വേണ്ടുന്ന പുതിനയിലയാണ് കേട്ടോ. പിന്നെ ആ മധുരം ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ സോഡ ചേർക്കാം കേട്ടോ. അതിനായി പച്ചമാങ്ങ തൊലി ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കുക. മാങ്ങ അരിഞ്ഞ് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുതിനയില ഇടുക. എൻ്റെ പുതിന കുറഞ്ഞു പോയി, മഴ കാരണം എല്ലാം പോയി. പിന്നെ കിട്ടിയത് കുറച്ചിടുവാണ്. പുതിന ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നാരങ്ങാനീര് ചേർക്കുന്നു. അരമുറി നാരങ്ങാനീര് മതി. ഇത് ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട്. പിന്നെ ആവശ്യമായ അളവിൽ മധുരത്തിന് പഞ്ചസാര ചേർക്കുന്നു. ഇത് ഒന്നര സ്പൂൺ ചേർക്കുന്നേ ഉള്ളൂ. പിന്നെ അരയാൻ ആവശ്യമായ വെള്ളം ചേർക്കുന്നു. ഒത്തിരി വെള്ളം ചേർത്താൽ അരയത്തില്ല. മിക്സിക്കകത്ത് കറക്കി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് നമുക്കിനി ഒന്ന് അരിക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ നമുക്ക് അരിക്കാം. ഇപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മധുരം ചേർത്താൽ, ഇനി മധുരം ചേർക്കാതെ ആണെങ്കിൽ നമ്മൾ മാങ്ങയ്ക്കകത്ത് ഒരു ചെറിയ കാന്താരി, രണ്ട് മൂന്ന് ചുവന്നുള്ളി, അല്പം ഇഞ്ചി, പിന്നെ അല്പം ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നമുക്ക് ഒന്ന് കറക്കിയെടുത്ത് അരിച്ചുപയോഗിക്കാം കേട്ടോ. സോഡ വേണ്ടുന്നവർക്ക് സോഡ ഇറക്കാം. ഇത് സോഡ മേക്കറിനകത്ത് ഉണ്ടാക്കിയ സോഡയാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. മിൻറ്റ് ചേർക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇതിന്. മിൻറ്റിന് ഒത്തിരി ഗുണങ്ങളുണ്ടല്ലോ. അപ്പോൾ മിൻറ്റ് ഉപയോഗിച്ച് ഇതിങ്ങനെ ഉപയോഗിക്കൂ. അല്ലെങ്കിൽ നമുക്ക് ഉപ്പും മറ്റ് മധുരമില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. ഉപ്പ്, ചെറിയൊരു കാന്താരി, രണ്ട് മൂന്ന് ചുവന്നുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഇത്രയും ചേർത്ത് നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഉപയോഗിച്ച് നോക്കൂ. വിഷമയമില്ലാത്ത ജ്യൂസാണ്. ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കൂ വേനൽക്കാലത്ത്. Okay, bye bye, thank you.